Hello friends, V P Touch എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് നിൽക്കുന്നത് എവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇന്ന് ഞാൻ നിൽക്കുന്നത് എൻ്റെ അമ്മ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ കാണുമ്പോൾ ഓർക്കുണ്ടാവും ഇതൊരു ഫോറസ്റ്റ് പോലെ തോന്നുന്നുണ്ടാവും അല്ലേ? ഇത് പക്ഷേ ഫോറസ്റ്റ് അല്ല, ഒരു തോട്ടാണ്. നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ വഴിയറിയാം. കമോൺ. നിങ്ങൾ കൂട്ടുന്നത് ഇവിടെയുള്ള പച്ചപ്പുല്ലുകളാണ് നമ്മുടെ ഇവിടുത്തെ ഭംഗി കൂട്ടുന്നത്. നല്ല പച്ചപ്പുള്ള സ്ഥലങ്ങളാണ്, കുറേ മരങ്ങളൊക്കെയുള്ള നല്ല സ്ഥലമാണ്. അപ്പോൾ അപ്പോൾ നമുക്കിവിടെ കഴി ഹലോ ഫ്രണ്ട്സ്, ഇവിടെ കഴുതകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ആ, നല്ലതായിട്ടുള്ള പച്ചപ്പുള്ള പുല്ലുകളൊക്കെ ഉണ്ട്. ഇവിടെ പാമ്പ് പഴുതാര അങ്ങനെയൊക്കെ ഉള്ള സാധനങ്ങളുണ്ട്, നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ. ഇവിടെയൊക്കെ ഞങ്ങൾ സ്ഥിരം ഓടിക്കളിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇതേപോലുള്ള കുറേ കുറേ കുഞ്ഞു കുഞ്ഞു വീഡിയോകളായി ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ ഇതിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. Bye bye.